District Surendran Judge Julie Mathew, Captain Manoj Kumar. വളരെയധികം ആത്മനിർവൃതിയോടുകൂടിയാണ് ഞാൻ പറയുന്നത്. കേരളത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന, സുന്ദര മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് കേരളം. ആ കേരളത്തിൽ ഏറ്റവും നല്ല മഴ ലഭിക്കുന്ന മറ്റൊരു പ്രദേശമാണ് റാന്നി എന്ന പുണ്യഭൂമി. റാന്നി പുണ്യഭൂമി ആ കാരണമുണ്ട്. ശബരിമല അയ്യപ്പന്റെ പൂങ്കാവനം, മാർത്തോമാശ്ലീഹായുടെ കാൽപാദം കൊണ്ട് ധന്യമായി തീർന്ന നിലയ്ക്കൽ പ്രദേശം, ഇങ്ങനെയുള്ള ഈ പുണ്യപ്രദേശത്ത് പലതരത്തിലുള്ള മഴയുണ്ട്. ഒരു മഴയാണ് ഇടിവെട്ട് മഴ എന്ന് പറയും. ഇടിയും മിന്നലും കൊടുങ്കാറ്റും പോലെ വന്നിട്ട് ഭയങ്കര മഴ, നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റുന്ന തകർപ്പൻ മഴയാണ്. പിന്നുള്ളതാണ് പെരുമഴ. അതങ്ങ് തുടർന്ന പിന്നെ നിൽക്കുകയില്ല, ഒന്ന് രണ്ട് ദിവസം. എനിക്ക് മുമ്പ് പെരുമഴയും ഇടിവെട്ട് മഴയും ഒക്കെ കഴിഞ്ഞ ജഡ്ജി സുരേന്ദ്രൻ, ജിൻസും ബിജു ഒക്കെ തകർത്ത് അടിപൊളി പ്രസംഗങ്ങളൊക്കെ ചെയ്ത ഒരു മഴയ്ക്ക്, രണ്ടു മൂന്ന് മഴയ്ക്ക് ശേഷം ഒരു ചാറ്റൽ മഴയ്ക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അധികം സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം. ഇവിടെ ഓട്ടം തുള്ളല്, ഇവിടെ റാന്നി കേശവൻ, റാന്നിയുടെ ആനയാണ്. ഇത് മനോഹരമായ ഒരു ചിത്രമാണെങ്കിലും ഇതിൽ അടങ്ങിയിരിക്കുന്നത് ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ. കേരളം എന്താണ് എന്ന് പറയുവാനും റാന്നി എന്താണെന്ന് മനസ്സിലാക്കുവാനും ഈ ഒറ്റ സ്കെച്ച് മതി. റാന്നിയുടെ പാലം, റാന്നിയുടെ റോഡുകള്, അവിടുത്തെ ഡാൻസ്, നൃത്തം, തെങ്ങ്, കേരം, ആറ്, തോട്, ആന. ഇതാണ് കേരളപ്പിറവിയുടെ സന്ദേശം എനിക്ക് നൽകുവാനായിട്ടുള്ളത്. എന്താണ് കേരളപ്പിറവി? എന്താണ് ആർക്കെങ്കിലും അറിയാം? എന്താണ് ചോദ്യം നമ്പർ 1. ഇവിടെ പറഞ്ഞു കേരളപ്പിറവി, നമ്മൾ നടന്ന കേരളപ്പിറവി എന്ന് പറഞ്ഞാൽ ഇവിടെ മുന്നിലിരിക്കുന്നവർ പറയേണ്ട കേരളം എന്നാണ് ഉണ്ടായത് പറയാം. നവംബർ 1 എന്നുള്ളത് കറക്റ്റ് ഇയർ പറ. 1956. അനില സന്ദീപ് ഇവിടെ പറഞ്ഞു 69 വർഷമായി, അടുത്ത വർഷം 70. ഇവിടെ ജഡ്ജി സുരേന്ദ്രൻ ഇവിടെ പ്രസംഗിച്ച് എല്ലാവരും പറഞ്ഞു കേരളം എന്ന് പറയുന്നത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ സംസ്കാരം. ശ്രീനാരായണ ഗുരു, അയ്യൻകാളി തുടങ്ങിയ മഹത് വ്യക്തികൾ ജനിച്ച പുണ്യഭൂമിയാണ്. എല്ലാ മനുഷ്യരും ഒരുപോലെ, ഒരു ജാതി, ഒരു മതം, ഒരു മനുഷ്യര്, എല്ലാവരെയും കാണും. മറ്റൊരു സംസ്ഥാനത്തിനും ആ പ്രിവിലേജ് ഇല്ല. എന്നാൽ ഈ 1956 7 മിനിറ്റ് എനിക്ക് അനുവദിച്ചിട്ടുണ്ട്. 1900 നവംബർ 1-ന് ഈ കേരള സംസ്ഥാനം രൂപീകരിക്കുന്നതിന് മുമ്പൊരു കേരളം ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി അറിയാം.
1947 മുമ്പും 1947 ശേഷമുള്ള കേരളത്തെ പറ്റി വളരെ സംക്ഷിപ്തമായി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ കേരളത്തിന് മുമ്പ് എന്തുവായിരുന്നു ഉണ്ടായിരുന്നു പറഞ്ഞാൽ അറിയാമല്ലോ? ഏതൊക്കെയാ? തിരുവിതാംകൂർ, കൊച്ചി. യെസ്, തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, ഈ മൂന്ന് പ്രദേശങ്ങളായിരുന്നു. എന്ന് പറഞ്ഞാല് ഇന്ത്യ എന്ന് പറയുന്ന 600 നാട്ടുരാജാക്കന്മാർ ഭരിച്ചിരുന്ന നാട്ടുരാജ്യങ്ങളുടെ ഒരു സംഗമവേദിയായിരുന്നു ഇന്ത്യ എന്നുള്ള ഒരു ഇത്. സാമൂതിരി ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ 1400s ആണ്. അതാണ് മലബാർ ഏരിയ എന്ന് പറയുന്നത്. എന്നാൽ ബ്രിട്ടീഷ് കോളനൈസേഷൻ വന്നതിന് ശേഷം ധാരാളം പുരോഗമനങ്ങൾ വന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അതിന്റെ സ്ട്രക്ചറിൽ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പൊ രാജാക്കന്മാർ ഭരിക്കാൻ തുടങ്ങി. തിരുവിതാംകൂർ രാജാവ് നമ്മൾ കേട്ടിട്ടുണ്ട്, കൊച്ചി രാജാവ് എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ മലബാർ എന്ന് പറയുന്നത് 1947 1949 മുമ്പ് മദ്രാസ് പ്രസിഡൻസിന് കീഴിലായിരുന്നു. അത് പറയുന്നത് ഞാൻ എങ്ങനെയാണ് കേരളം ഉണ്ടായതെന്നറിയാനാണ്. അപ്പൊ 1949 ഒരു കമ്മിറ്റി ഉണ്ടാക്കി. അതിനു മുമ്പ് വരെ കേരളം മൂന്നായിരുന്നു. കേരളം എന്ന് പറയുന്നത് തിരുവിതാംകൂർ, അതിനുശേഷം കൊച്ചി, അതിന് മലബാർ. മലബാർ കേരളത്തിന്റെ ഭാഗമുണ്ടായിരുന്നു. എന്നാൽ 1949-ലുള്ള റീഓർഗനൈസേഷൻ കമ്മിറ്റി വന്നപ്പോൾ ഈ മലബാർ മദ്രാസ് റെസിഡൻസിയിലുള്ള മലബാർ അവിടെ നിർത്തിക്കൊണ്ട് തിരുക്കൊച്ചി സംസ്ഥാനം ഉണ്ടായി. തിരുക്കൊച്ചിക്ക് ഉണ്ടായിരുന്നു ചീഫ് മിനിസ്റ്റേഴ്സ്, അറിയാമോ ആരൊക്കെയാണ്? C Kesavan, AJ John, Panampilly Govinda Menon, ഇവരൊക്കെ 1956 വരെ തിരുക്കൊച്ചിയിലെ ചീഫ് മിനിസ്റ്റേഴ്സ് ആയിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്താണ് ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ വിഭജിക്കപ്പെടണമെന്നുള്ള വലിയ ചർച്ചകൾ, എതിർപ്പുകൾ നടന്നു. ഭാഷയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ നടക്കും? നമ്മുടെ ജഡ്ജി സുരേന്ദ്രനൊക്കെയുള്ള കാസർഗോഡ്, കർണാടകയോട് അടുത്ത് കിടക്കുന്ന കന്നഡ ഭാഷ സംസാരിക്കുന്നവരുണ്ട്. കന്യാകുമാരിയിൽ അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങൾ തമിഴ്നാട്ടിലാണ്. അപ്പോൾ ഇവര് നിരവധി ചർച്ചകൾ നടത്തി. അപ്പോൾ തിരുക്കൊച്ചി സംസ്ഥാനവും മലബാറിന്റെ ഭാഗമായിരിക്കുന്ന മദ്രാസ് പ്രസിഡൻസിന് കീഴിലുള്ള മലബാർ വിട്ടുകൊടുക്കാൻ തീരുമാനിക്കുകയും ഭാഷയുടെ അടിസ്ഥാനത്തിൽ മലയാള ഭാഷ സംസാരിക്കുന്ന എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് 1956 നവംബർ 1-ന് കേരള റീഓർഗനൈസേഷൻ കമ്മിറ്റി രൂപപ്പെടുത്തിയതാണ് 1956 കേരളം എന്ന് പറയുന്നത്. അതാണ് ഇതിന്റെ ചരിത്രം. അപ്പോൾ അടുത്ത വർഷം നമ്മൾ ഇത് 70 വർഷം ആഘോഷിക്കുമ്പോൾ ഇതിന്റെ കാലുകളിലേക്ക്, പിന്നാമ്പുറങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ മൂന്ന് രാജ്യങ്ങളായിരുന്നു. അവിടെ നിന്ന് രാജാക്കന്മാർ ഭരിച്ചു. അതിനുശേഷം ബ്രിട്ടീഷ് ഭരണം വന്നു. 1956 ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അവിടെ അധികാരത്തിൽ വരുന്നത്, EMS. അതിനുശേഷമുള്ളതാണ് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിലെ രാഷ്ട്രീയ ചരിത്രമൊക്കെ പറയുന്നത്. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പറയട്ടെ, കേരള പ്രകൃതിക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാരായണ ഗുരുവിന്റെ കാര്യമുണ്ട്. അങ്ങനെയുള്ള പ്രശസ്തരായ പുണ്യാത്മാക്കൾ ജനിച്ച ഭൂമിക്ക് പ്രത്യേകതയുണ്ടായിരുന്നു. ഈ നാട്ടിൽ 27 28 സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ മതങ്ങളെയും ഒരുമിച്ച് കാണുവാനും എല്ലാ മത സംസ്കാരങ്ങളെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് ജാതിയുടെ മതത്തിന്റെയും ഒക്കെ കാര്യങ്ങൾ മിണ്ടാതെ തന്നെ ഒരുമിച്ച് ചേർത്ത് പിടിക്കുവാൻ കരുത്തും ധൈര്യവും കാണിച്ച വ്യക്തി സമൂഹമാണ് കേരള സമൂഹം. ആ കേരളത്തെ ഓർത്ത് നമുക്ക് അഭിമാനിക്കാം. അതിൽ മലയാളിയായിട്ടിരിക്കുന്നതിൽ നമുക്ക് അഭിമാനിക്കാം. നമ്മെ ചേർത്ത് പിടിക്കുന്ന ഐക്യത്തിന്റെ, സംസ്കാരത്തിന്റെ, സ്നേഹത്തിന്റെ ഭാവം കൊണ്ടുകൊണ്ട് കേരള പിറവിക്ക് എല്ലാവിധ നന്മകളും ആശംസിക്കും. എന്റെ കുഞ്ഞനുജന്മാരെ റാന്നി അസോസിയേഷന്റെ ചുമതലകൾ ഏൽപ്പിച്ചപ്പോൾ ധാരാളം പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ ഭാവുകങ്ങളും അവർക്ക് നേർന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് മലയാളിയുടെ കേരളത്തിന്റെ സംസ്കാരം ജീവിതത്തിൽ ഉണ്ടാകുവാൻ ജഗദീശൻ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കേരള പിറവി ആശംസകൾ നേർന്ന് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.